പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം പറയാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ ദിവസം എറണാകുളം പള്ളുരുത്തി സെൻറ്റ് റീത്താസ് സ്കൂളിലുണ്ടായ ഒരു ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഞാനൊരു മുസ്ലിം സമുദായക്കാരനാണ്, മുസ്ലിം വിശ്വാസിയാണ്. എന്നെ അറിയുന്നവർക്ക് അറിയാ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ആ ഐഡൻറ്റിറ്റി, ഞാൻ മുസ്ലിം എന്ന ഐഡൻറ്റിറ്റിയിൽ തന്നെയാണ് പറഞ്ഞു വരുന്നത്. ആ സ്കൂള് നൂറ് ശതമാനവും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളാണ്. ആ സ്കൂളിൽ നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥിനികളെ ചേർക്കുന്ന സമയത്ത് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞു കുട്ടികളെ അവിടെ പഠിക്കാൻ തുടങ്ങുന്നു. അതിൻ്റെ ഒരു അക്കാദമിക് ഇയർ ഒരു പകുതി കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി ഹിജാബ് ധരിച്ച് അവിടെ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അവിടുത്തെ മാനേജ്മെൻറ്റ് പറയുന്നു, അത് സാധ്യമല്ല, നിങ്ങൾ കഴിഞ്ഞ ദിവസം വന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ വരണം, ഇത് സാധ്യമല്ല എന്ന് പറഞ്ഞതാണ്. ഹിജാബ് ധരിച്ച അധ്യാപിക ഹിജാബ് ധരിച്ചെത്തുന്ന വിദ്യാർത്ഥിനിയെ പഠിപ്പിക്കാൻ തയ്യാറാവുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഒരു കോമൺ ലോജിക്കിൽ നമുക്ക് ചിന്തിച്ചാൽ അതൊരു വിരോധാഭാസം തന്നെയാണ്, അല്ലേ? അവിടെ പഠി പഠിക്കുന്ന കന്യാസ്ത്രീകൾ കംപ്ലീറ്റ് മുഖം മറച്ചിട്ട് എന്താ പറയുക, ശരിക്കും ഒരു ഇസ്ലാമിക വസ്ത്രധാരണത്തെക്കാൾ നന്നായിട്ട് മുഖം മറിച്ച് മുടിയൊന്നും കാണാതെ നല്ല അഴകായിട്ട് ഇരിക്കുകയാണ് അവിടെ. അതേ രൂപത്തിലൊരു വിദ്യാർത്ഥിനി അവിടെ വന്നപ്പോൾ അവർക്ക് പഠിപ്പിക്കാൻ സൗകര്യപ്പെടുന്നില്ല. അവർ പറയുന്നത് ഇത് ഞങ്ങളുടെ സ്കൂളിൻ്റെ റൂളാണ്, ഞങ്ങൾക്ക് അവിടെ ഇത് പഠിപ്പിക്കാൻ, ഇങ്ങനെ വരുന്ന കുട്ടികളെ പഠിപ്പിക്കാൻ സാധ്യമല്ല. ഇവിടെ ശരിയെന്ന് പറയുന്നത് ഈ വിദ്യാർത്ഥിനിയുടെ ഭാഗത്തല്ല, ഇവിടെ ശരി ആ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്താണ്, ആ അധ്യാപകരുടെ ഭാഗത്താണ്. അവർക്ക് കൃത്യമായിട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അത് പാലിക്കപ്പെടുന്ന വിദ്യാർത്ഥികളെ മാത്രമേ അവർ പഠിപ്പിക്കേണ്ടതുള്ളൂ. അത് തന്നെയാണ് ശരി. പക്ഷേ ഇവിടെ വിരോധാഭാസം എന്ന് പറയുന്നത് അത് ആ സ്കൂള് നൂറ് ശതമാനം ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണെന്ന് അറിഞ്ഞിട്ട് തൻ്റെ മകളെ അവിടെ കൊണ്ടുപോയി ചേർക്കുകയും പിന്നീട് അതിന് പുറത്ത് ഒരു ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് ആ സ്കൂളിനെയും ആ മാനേജ്മെന്റിനെയും സ്വന്തം മകളെയും വരെ വലിച്ചിഴച്ച മാതാപിതാക്കളാണ് തെറ്റുകാർ. ഇവർക്ക് ഇസ്ലാമിക വിധി പ്രകാരമുള്ള ഈ നിയമത്തിലൂടെ തൻ്റെ മകളെ പഠിപ്പിക്കണമെന്ന് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയോ സ്കൂളുകൾ നമ്മുടെ ഈ സംവിധാനത്തിലുണ്ട്. മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എത്രയോ സ്കൂളുകളുണ്ട്. എന്തിനാണ് നാട്ടിൽ ഈ ഒരു സെപ്പറേറ്റ് ഈ ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് തൻ്റെ പെൺകുട്ടിയെ ബലിയാടാക്കേണ്ടി വരുന്നത്? ആ ഈ സ്കൂള് കൃത്യമായിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നടപ്പിലാക്കിയിട്ടുള്ള ഒരു നിയമമാണത്. അത് അവിടെ ഇന്നലകളിൽ വന്ന കുട്ടികൾക്ക് ബാധകമാണ്. പഠിച്ചിറങ്ങിപ്പോയ കുട്ടികൾ അത് ആ നിയമം പാലിച്ചു പോയവരുമാണ്. അവിടെ എത്രയോ മുസ്ലിം വിദ്യാർത്ഥികൾ, ഇപ്പൊ ഞാൻ ഗുരുവായൂർ ഭാ ചാവക്കാട് ഭാഗങ്ങളിലുള്ള ഒരാളാണ്. എൻ്റെ അടുത്ത് എൽ എഫ് സ്കൂളുകളുണ്ട്. എൻ്റെ സഹോദരിമാരും എൻ്റെ ബന്ധുക്കളും കുട്ടികളും പഠിച്ചിറങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും പഠിക്കുന്നത് അവിടെയാണ്. അവിടെ ഒന്നും പ്രശ്നമില്ല. അവർക്ക് സാധാരണ ഇങ്ങനെ മുഖം മറക്കുന്ന സംവിധാനം ഇല്ലെങ്കിൽ തലയിൽ തട്ടടാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ അവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ തൻ്റെ മകൾ പരിപൂർണമായി ഇസ്ലാമിക ചിന്താഗതിയിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ മാനേജ്മെന്റിലാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത് കുട്ടികളെ. എൻ്റെ മകൾ പഠിക്കുന്നത് ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലാണ്. അവളൊക്കെ പോകുന്നത് കറക്റ്റ് മുഖം മറച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറയും, നമ്മളെ മക്കളെ അങ്ങനെ വളരണമെന്ന് അങ്ങനെ വളരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർക്കണം. അല്ലാതെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർത്തിട്ട് അവസാനം അവരുമായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചൂണ്ടുന്ന വിരല് അവർക്ക് ഒരു വിരൽ അവരുടെ നേരെയാണെങ്കിൽ മൂന്ന് വിരല് തിരിച്ചാണ് ചൂണ്ടിയിട്ടുള്ളത്. ഇത് മൊത്തം മുസ്ലിം സമുദായത്തിന് തന്നെ ഒരു അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് വഴക്കുണ്ടാക്കാനാണെങ്കിൽ, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ അലിയും ഉമ്മറുമൊക്കെ ആവേണ്ട സ്ഥലം ഇന്ന് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന നമ്മുടെ മഹലുകളിൽ ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട്. നമുക്ക് പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും പരിവർത്തനം ചെയ്യാനുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മഹലുകളുണ്ട്. ഒരു രണ്ട് മൂന്നെണ്ണം പറഞ്ഞിട്ട് ഒരു ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കാം. നമ്മൾക്ക് ഈ അന്യമദ്രസ സ്ഥാപനങ്ങളിൽ പോയിട്ട് വഴക്കുണ്ടാക്കുന്നതിന് പകരം നമ്മളുടെ മഹലുകളിലേക്കൊന്ന് തിരിഞ്ഞു നടന്നു നോക്കിയേ. നിങ്ങളുടെ മഹലിലല്ലെങ്കിൽ ഞാൻ പറയുന്ന വിഷയം തൊണ്ണൂറ് ശതമാനം മഹലുകളിലെ മഹൽ നിവാസികൾ അനുഭവിക്കുന്ന വിഷയങ്ങളാണ്. നമ്മുടെ ഈ മഹൽ നിവാസികൾക്ക് വരിസംഖ്യ എന്നൊരു സമ്പ്രദായമുണ്ട്. അത് അടക്കൽ നിർബന്ധമാണ്. മഹലിന്റെ പരിവർത്തനങ്ങൾക്കും എന്താ പറയുക ദൈനംദിന കാര്യങ്ങൾക്കും ഉസ്താദുക്കന്മാരുടെ ചെലവുകൾക്കും മഹലിന്റെ മനാമത്ത് മരാമത്ത് വകുപ്പുകൾക്കും പണികൾക്കൊക്കെ ആയിട്ട് അത് നിർബന്ധമാണ്. അവിടെ ഗതികെട്ട ഒരു കുടുംബം ആ ഫണ്ട് അടക്ക ആ ഫീസ് ആ വരിസംഖ്യ അടക്കാത്തതിന്റെ പേരിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ മറമാടപ്പെടില്ല എന്ന് വരെ പറഞ്ഞ നിയമം ഫത്വ ഇറക്കിയ മഹല് കമ്മിറ്റിക്കാർ നമ്മുടെ നാടുകളിലുണ്ട്. ഇവര് രണ്ടു വർഷം മൂന്ന് വർഷമായിട്ട് ഈ വരിസംഖ്യ അടച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് അവരടക്കുന്നില്ല എന്ന് അന്വേഷിക്കാത്ത മഹലുകൾ കമ്മിറ്റിക്കാരാണ് ഇവിടെ ഉള്ളത്. അവസാനം രോഗിയായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കടം കയ്യും ഒരുപാട് ബാധ്യതയായിട്ട് നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്തിട്ടൊക്കെ ഡിസ്ചാർജ് ബില്ല് അടച്ചിട്ട് തിരിച്ച് ആ മയ്യത്തിനെ പള്ളിയിലേക്ക് കൊണ്ടുവന്നാൽ ഒന്നൊന്നര മണിക്കൂർ പിന്നെയും ലേറ്റാ മറമാടപ്പെടുന്നതിന്റെ ഭാഗമായിട്ട്. നിങ്ങൾ അവിടേക്കൊന്ന് പോയിട്ട് നിങ്ങളുടെ ഉശിര് കാണിക്കണം. അനാവശ്യമായിട്ട് നമ്മൾ എത്രയോ പൈസകൾ ഇല്ലേ, എത്രയോ പൈസകൾ അനാവശ്യമായിട്ട് നമ്മൾ കളയുന്നുണ്ട്. എത്രയോ പൈസ ദേവാലയങ്ങൾക്കും പള്ളികൾക്കും അമ്പലങ്ങൾക്കും ഒക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ വിഷയം പറഞ്ഞത് മുസ്ലിം സമുദായത്തിന്റെ വിഷയത്തിലൂടെ ഹിജാബിന്റെ വിഷയം വന്നപ്പോൾ മാത്രം ഇത് പറഞ്ഞതെന്ന് മാത്രമാണ്. നമ്മളിപ്പോ പള്ളികളിലൊക്കെ ഇപ്പോ ഒരു ചോറ് കൊടുക്കുന്ന സലാത്ത് ദിക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭക്ഷണ വിതരണം, അന്നദാന വിതരണം നടത്താറുണ്ട്. അവർ മിനിമം ടാർഗറ്റ് ഇരുന്നൂറ് രൂപയുടെ ബില്ല് എന്നൊക്കെ പറയും. ചില മഹലുകളെ കുറിച്ച് പറഞ്ഞിട്ടാ ഞാൻ പറയുന്നത്. കേരളത്തിലെ മുഴുവൻ മഹലുകളെ ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ ഒന്നുമല്ല, ചില മഹലുകൾ നടക്കുന്ന ഈ തെമ്മാടിത്തരമാണിത്. ഇവിടൊക്കെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ അലിയാവേണ്ട അടുത്ത് അലിയാവണം, ഉമ്മറാവേണ്ട അടുത്ത് നമ്മൾ ഉമ്മറാവുകയും വേണം. എനിക്കറിയാവുന്ന സംഭവങ്ങൾ പല മഹലുകളിലുണ്ട്. ഇങ്ങനെ മയ്യത്തിനെ പുറമെ നിർത്തിയിട്ട് അന്യമതസ്ഥരുടെ മരണാനന്തര കമ്മിറ്റിയിൽ നിന്ന് പൈസ കൊണ്ടുപോയി കെട്ടിയിട്ട് മുസ്ലിം സഹോദരൻ സഹോദരന്റെ മയ്യത്ത് മറമാടിയ മഹല് കമ്മിറ്റിക്കാരെ എനിക്കറിയാം. ഈ ഈ നേരത്തെ പറഞ്ഞ പോലെ അന്നദാനത്തിന് വേണ്ടിയിട്ട് പൈസ ഇല്ലാത്തതിൻ്റെ, അതായത് ഇരുന്നൂറ് രൂപയാണ് മിനിമം പൈസ, അതിലേക്ക് നൂറ്റമ്പത് രൂപ വരെ ആയിട്ട് ഒരു സ്ത്രീ വന്നിട്ട്, അല്ലെങ്കിൽ ആ സ്ത്രീ അവരുടെ കൊച്ചുമകനെ പറഞ്ഞയച്ചപ്പോൾ അൻപത് രൂപ കുറഞ്ഞതിന്റെ പേരിൽ അന്നത്തെ അന്നദാനം നട കൊടുക്കാത്തതിന്റെ മഹല് കമ്മിറ്റിക്കാരെ എനിക്കറിയാം. ഈ ചെറിയ മകൻ ഒരു പത്ത് വയസ്സുകാരന് ഈ ഭക്ഷണത്തിന് വന്നിട്ട് അൻപത് രൂപ കുറഞ്ഞതിന്റെ പേരിൽ അവന് ഭക്ഷണം കൊടുക്കാത്ത ഈ മഹല് കമ്മിറ്റിയും ഇസ്ലാമിനെ കുറിച്ചും ദീനിനെ കുറിച്ചിട്ടും ഈ പത്ത് വയസ്സുകാരന്റെ മനസ്സിൽ എന്ത് മതിപ്പുണ്ടാക്കിയിട്ടുണ്ടാവുക? ഇവിടേക്കാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. എന്നിട്ട് പോരെ നമുക്ക് അപ്പുറത്തെ മതസ്ഥർ നടത്തുന്ന ഈ എന്താ പറയാ, ഈ അവിടെയൊക്കെ പോയിട്ട് സ്പർദ്ധ ഉണ്ടാക്കുന്ന വാക്കുകളൊക്കെ സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടത്. എന്തോരം പ്രശ്നങ്ങൾ നമ്മുടെ മഹലിലുണ്ട്. ഇനിയും ഒരുപാട് വിഷയങ്ങൾ നമുക്ക് നമ്മുടെ മഹലുകളുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. ചില മഹലുകളിൽ ഇപ്പോൾ കണ്ടുവരുന്ന പുതിയ സമ്പ്രദായ എന്താണെന്നറിയോ? ഏ ഉദയത്തിന്റെ ഇറച്ചി നമ്മൾ നാട്ടിലെ ആ മഹലിലെ ആളുകൾ എല്ലാം കൂടി അവരുടെ ഒരു നെയ്യത്ത് പ്രകാരം മഹല് കമ്മിറ്റിക്ക് ഏൽപ്പിക്കുകയാണ്. ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തം, നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിക്കുക. ഈ മഹല് കമ്മിറ്റി ചെയ്യുന്ന ഒരു തെമ്മാടിത്തരണ്ട്. എന്താണെന്നറിയോ? വരിസംഖ്യ അടക്കാത്ത വീട്ടുകാർക്ക് ഈ ഉദയത്തിന്റെ ഇറച്ചി കൊടുക്കില്ല അവര്. അത്ര തെമ്മാടിത്തരം ചെയ്യുന്ന മഹല് കമ്മിറ്റിക്കാർ നമ്മുടെ നാടുകളിലുണ്ട്. പല മഹലുകൾ ഭരിക്കുന്നുണ്ട്. ഇസ്ലാം അറിയാത്ത ആൾക്കാർ, ദീൻ എന്താണെന്ന് അറിയാത്ത ആൾക്കാർ, ഇവരൊക്കെ ധാരണ മഹല് കമ്മിറ്റിന്റെ പ്രസിഡന്റും സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു സംഭവമായി. എൻ്റെ പൊന്നു പ്രസിഡന്റ് സെക്രട്ടറിമാരെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കുന്ന സമയത്തേക്ക് നിങ്ങളുടെ മകള് പറയും മഹല് പ്രസിഡന്റിന്റെ മകളാണെന്ന് പറയാനേ പറ്റൂ, അല്ലാണ്ട് നിങ്ങളെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും പറ്റില്ല. അപ്പൊ ഞാൻ മിനിമം കുറച്ച് കാര്യങ്ങളൊന്നേ ഇങ്ങനെ ആവേശം മൂത്തിട്ട് അന്യമതസ്ഥരുടെ പ്രസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് ബഹളമുണ്ടാക്കാൻ നടക്കുന്നവരോട് സ്വന്തം സമുദായത്തിലെ ചില ജീർണതകളെ കുറിച്ച് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളുടെ മഹലുകളിലോ നിങ്ങളുടെ തൊട്ടടുത്ത മഹലുകളിലോ ഞാൻ പറഞ്ഞ സമ്പ്രദായത്തിലൂടെ ഏതെങ്കിലും മഹലുകൾ നടക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ, നിങ്ങൾ അവിടെ യുദ്ധം ചെയ്യണം. ഈ പോയ പോക്ക് തിരിച്ച് നമ്മുടെ ഇടയിലേക്ക് തിരിച്ചു വരിക, അവിടെ ബഹളം വെക്കേണ്ടത് നിങ്ങൾ.
അവിടുത്തെ ബഹളം വെക്കേണ്ടെന്നല്ല, നമ്മളാണ് ആ മഹല്ല് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തത്. ആ തെറ്റ് നമ്മുടെ തെറ്റാണ്. ഈ നമ്മുടെ തെറ്റ് എന്ന് പറഞ്ഞാൽ മഹലിൽ ഇങ്ങനത്തെ പ്രസിഡന്റുമാരും ഈ സെക്രട്ടറിമാരും ഉൾക്കൊള്ളുന്ന മഹല് പരിപാലന കമ്മിറ്റിയെ നമ്മൾ തിരഞ്ഞെടുത്തവരാണ്. അതിൻ്റെ തെറ്റ് നമ്മളുടേതും കൂടിയാണ്. അപ്പോൾ യുദ്ധം നമ്മളിൽ നിന്ന് തുടങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്കും സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ മഹല് ഭാരവാഹികളെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് സംഘടനാ പ്രവർത്തന പരിചയമുള്ളവരെയും ദീനീബോധമുള്ളവരുടെയും അള്ളാഹുവിനെ പേടിയുള്ളവരുടെയും ഒക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ മഹലും മഹലിലെ എല്ലാ സഹോദരങ്ങളും ജാതി മത ഭേദമന്യേ വരുന്ന എല്ലാ സഹോദരങ്ങളും സുഖമുള്ളവരായിരിക്കും, സന്തോഷമുള്ളവരായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അനാവശ്യ വിഷയങ്ങളിലേക്ക് മുസ്ലിം നാമധാരികളായ ആളുകൾ ഇസ്ലാമിനെ ഇറക്കി വിടാതെ യുക്തിയോടും വിവേകത്തോടു കൂടി പെരുമാറുവാനായിട്ട് ജഗദീശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വിഷയമായി കാണാമെന്ന പ്രതീക്ഷയോടെ സ്വന്തം പുന്നക്കാരൻ.